ഹായ് ഫ്രണ്ട്സ്, patharamattuലെ വരാനിരിക്കുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവീൻ സ്നേഹിക്കുന്ന പെൺകുട്ടി മറ്റാരുമല്ല, അത് നന്ദുവാണെന്ന് തിരിച്ചറിഞ്ഞ് അനി ആകെ ടെൻഷനിലാണ്. എന്നാൽ ഈ സത്യം നന്ദുവിനോട് തുറന്നു പറയാൻ അനിക്ക് സാധിക്കുന്നില്ല. സ്വന്തം ചേട്ടന് ആദർശിന് പോലും നവീനും നന്ദുവും തമ്മിൽ ഒന്നിക്കുന്നതാണ് ഇഷ്ടമെന്ന് പോലും അനി തിരിച്ചറിയുന്നുണ്ട്. നവീൻ നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നന്ദുവിനോട് തുറന്നു പറയാൻ പറ്റാതെ, അതുപോലെ നന്ദുവിൻ അനിയും തമ്മിൽ സ്നേഹത്തിലാണെന്നുള്ള കാര്യം നവീനോടും പറയാൻ പറ്റാതെ ആകെ ധർമ്മസങ്കടത്തിലാണ് അനി. അവസാനം അനി ഒരു തീരുമാനം എടുക്കുവാണ്. തന്നെ അടക്കം മുത്തശ്ശനെയും മുത്തശ്ശിയെയും എല്ലാവരെയും കോടതിയിൽ നിന്ന്, ആ കേസിൽ നിന്ന് പുറത്തിറക്കിയ ആളാണ് നവീന്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ കടമ കൂടിയാണ്. എന്തായാലും നവീന് വേണ്ടി നന്ദുവിൻ്റെ സ്നേഹം വിട്ടുകൊടുക്കാൻ തന്നെ അനി തീരുമാനിക്കുകയാണ്. ഇതൊന്നും അറിയാത്ത നവീനാകട്ടെ ഓരോ ദിവസവും നന്ദുവിനോടുള്ള സ്നേഹം കൂടിക്കൂടി വരികയാണ്. അനിക്കാണെങ്കിൽ അനാമികയിൽ നിന്ന് രക്ഷിച്ച നവീനോടുള്ള കടമ എല്ലാം കൂടെ ഓർത്തിട്ട് ആകെ ടെൻഷനടിച്ച് നടക്കുകയാണ്. അവസാനം നന്ദുവിൽ നിന്ന് അകന്നു മാറാൻ തന്നെ അനി തീരുമാനിക്കുകയാണ്. നവീൻ അവൻ നല്ലവനാ, നല്ല സ്വഭാവമുള്ളവൻ, എന്തുകൊണ്ടും അവന് നന്ദുവിനെ ചേരും. അവസാനം അനി നന്ദുവിനെ നവീന് കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ നന്ദുവുമായി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. എന്നാൽ അനിയുടെ ഈ ഒഴിഞ്ഞുമാറ്റം നന്ദുവിനെ ഒട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം നന്ദു അനിയെ പിടിച്ചു നിർത്തി ചോദിക്കുന്നുണ്ട്, എന്താ അനി നിനക്ക് സംഭവിച്ചത്? അനി, നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുന്നത്? നേരത്തെ ഒരു നിമിഷം പോലും എന്നോട് സംസാരിക്കാതെയോ എന്നെ കാണാതെയോ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ നീ ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ വന്നാലോ കാണാൻ വന്നാലോ അതിന് നിന്ന് തരാതെ ഒഴിഞ്ഞു മാറുന്നു. നിനക്ക് എന്താ പറ്റിയത്? അപ്പോൾ അനി പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും. പിന്നെ ഓഫീസിലെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ അധികം നിന്നെ വിളിക്കാൻ സമയം കിട്ടാത്തത്. ഇപ്പോൾ ഏട്ടനോട് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ തലയിലല്ലേ എല്ലാം, അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാത്തത് എന്നിങ്ങനെ പറഞ്ഞ് നന്ദുവിനോട് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അതിനുശേഷം നന്ദു അനിയെപ്പറ്റി ഒന്നുകൂടെ അന്വേഷിച്ചപ്പോൾ അവൻ ജ്വല്ലറി പോലും ഇപ്പോൾ പോകുന്നില്ല എന്നുള്ള കാര്യം നന്ദുവിന് മനസ്സിലായി. നന്ദു വീണ്ടും അനിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ അനി എന്നോടിങ്ങനെ കള്ളം പറയുന്നത്? എന്തിനാ എന്നെ നീ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നീ ഇപ്പോൾ മര്യാദയ്ക്ക് ഓഫീസിലേക്ക് പോലും പോകുന്നില്ല എന്നാണല്ലോ അവിടെ ഉള്ളവർ പറഞ്ഞത്. പിന്നെ എന്ത് ബിസിനസ് തിരക്കാണ് എന്നോട് സംസാരിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ നിനക്കുള്ളത്? ഡാനി, അത് മാത്രമല്ല, നീ അറിഞ്ഞു ആ നവീനേട്ടൻ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരൻ കൂട്ടിക്കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. നവീനേട്ടൻ്റെ മനസ്സിൽ ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഞാനാണെന്ന്.
അയാൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് വിവാഹാലോചനയുമായിട്ടാണ് വീട്ടിലേക്ക് വന്നത്. ഇത് കേട്ട് അനി ഞെട്ടുമെന്നാണ് നന്ദു വിചാരിച്ചത്. എന്നാൽ ഒരു റിയാക്ഷനും ഇല്ലാതെ ജീവച്ഛവം പോലിരിക്കുന്ന അനിയെ കണ്ട് നന്ദു ചോദിക്കുകയാണ്, നിനക്കെന്താ പറ്റിയേ? ഇത് കേട്ടിട്ട് നിനക്കെന്താ ഒരു ഭാവമാറ്റവും ഇല്ലാത്തത്? ഡാ അനി, ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ? നീ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത് എന്നും പറഞ്ഞ് നന്ദു അനിയെ കുലുക്കി വിളിക്കുന്നുണ്ട്. ആ പറയടി, നീ എന്താ പറഞ്ഞേ? ഞാൻ ശ്രദ്ധിച്ചില്ല. നീ ഒന്നും കേൾക്കണ്ട, കേൾക്കാത്ത പോലെ ഇങ്ങനെ ഇരുന്നു. ആ നവീനും ഞാനുമായിട്ടുള്ള വിവാഹം എങ്ങാനും നടന്നാൽ പിന്നെ ഈ നന്ദു ജീവനോടിരിക്കില്ല, അത് നീ ഓർത്തോ. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ അനി പൊട്ടിക്കരയുന്നുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി അനി, നീ എന്തിനാ കരയുന്നേ? നിനക്ക് എന്താ സംഭവിച്ചേ? എടി, ഇത് ഞാൻ കുറേ ദിവസം മുമ്പേ അറിഞ്ഞതാണ്, നവീന് നിന്നെയാണ് ഇഷ്ടമെന്ന്, അവൻ ഒരുപാട് നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. ഇതറിഞ്ഞ ആ നിമിഷം മുതൽ ഞാൻ ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല, എനിക്കൊരു സമാധാനവും കിട്ടിയിട്ടില്ല. നവീന് അവന് നിന്നെ മറക്കാൻ പറ്റില്ലെന്നാ പറയുന്നേ. ഓഹോ, അപ്പോൾ നിനക്കെന്നെ മറക്കാൻ പറ്റുമോ എന്ന് നന്ദു അനിയോട് ചോദിക്കുന്നുണ്ട്. അവനേക്കാളേറെ നമ്മൾ ഒരുപാട് സ്നേഹിച്ചവരല്ലേ നമ്മൾ. ആ എന്നെ നിനക്ക് അവന് വേണ്ടി വിട്ടുകൊടുക്കാൻ പറ്റുമോ? പക്ഷേ നന്ദു, അവൻ ഒരുപാട് നല്ലവനാ. അവന് വേണ്ടി നിന്നെ വിട്ടുകൊടുക്കാനാ ഇപ്പം എൻ്റെ തീരുമാനം. ഒരിക്കലും നമ്മൾ തമ്മിൽ സ്നേഹിച്ചിരുന്ന കാര്യം നവീൻ അറിയാൻ പാടില്ല. ഉടനെ നന്ദു പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരുത്തൻ്റെ ഭാര്യയായിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ ഇത് നവീനേട്ടനോട് പറയുക തന്നെ ചെയ്യും. അയ്യോ നന്ദു, അത് വേണ്ട. നീ ഇതിപ്പോൾ അവനോട് പറഞ്ഞാൽ അവനത് ഒരുപാട് പ്രയാസമാവും. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? ഇഷ്ടമില്ലാത്ത ഒരുത്തൻ്റെ മുമ്പിൽ കഴുത്ത് കുനിച്ചു കൊടുക്കണമെന്നാണ് നീ പറയുന്നേ? എന്നെ കൊണ്ടാവില്ല നീ ഇല്ലാത്തൊരു ജീവിതം സങ്കല്പിക്കാൻ പോലും എനിക്ക് പറ്റില്ല. അതുമാത്രമല്ല, നവീനേട്ടനെ ഞാൻ എൻ്റെ സ്വന്തം ഏട്ടനായിട്ടേ കണ്ടിട്ടുള്ളൂ. ഒരു ഭർത്താവായിട്ടൊന്നും എനിക്കങ്ങ് അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. മാത്രവുമല്ല, നവീനേട്ടൻ്റെ അമ്മയ്ക്ക് എന്നെ പോലുള്ളൊരു പെൺകുട്ടിയെ ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഇപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയല്ലേ ഈ വിവാഹം നടക്കാൻ പോകുന്നത്. അത് പിന്നെ അവരൊക്കെ വന്നു ആലോചിച്ചു, വിവാഹ നിശ്ചയം ഉറപ്പിച്ചു. അല്ലാതെ എനിക്ക് ഈ വിവാഹത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ല. ഞാൻ ഇതിന് സമ്മതിക്കുകയില്ല. എന്നാൽ നന്ദുവിനും അനിക്കും പരസ്പരം ഇത് നവീനോട് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ നന്ദുവും നവീനുമായിട്ടുള്ള നിശ്ചയം വരെ കഴിഞ്ഞു. അങ്ങനെ അനന്തപുരിക്കാർ മുന്നിൽ നിന്ന് തന്നെ നവീൻ്റെയും നന്ദുവിൻ്റെയും വിവാഹം നടത്താൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അനിയുടെയും നന്ദുവിൻ്റെയും മുഖത്തെ വിഷമഭാവമൊക്കെ കാണുമ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ പറ്റിയത്? രണ്ടുപേർക്കും ആകെ വല്ലാത്തൊരു വിഷമം. എന്താ നന്ദു, നിനക്ക് ഈ വിവാഹത്തിന് വല്ല ഇഷ്ടക്കേടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാൽ നന്ദുവിന് ഒന്നും തുറന്നു പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നവീൻ ഇത് ചോദിക്കുന്നത്. അങ്ങനെ നവീൻ അവിടെ നിന്ന് പോയതിനു ശേഷം നന്ദുവും അനിയും പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുകയാണ്. യാദൃശ്ചികമായി അനി ഇത് കാണാൻ ഇടയാവുകയാണ്. നവീൻ ആദ്യം ഞെട്ടിപ്പോകുന്നുണ്ട്.
തൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ പെണ്ണും തൻ്റെ സുഹൃത്തുമായി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാവോ എന്നൊക്കെ നവീൻ ചിന്തിക്കുകയാണ്. ഇവരുടെ ഇടപഴകലിലുള്ള വ്യത്യാസവും അടുപ്പവും കാണുമ്പോൾ നവീന് ആകപ്പാടെ സംശയമാവുന്നുണ്ട്. ആ സംശയം തീർക്കാൻ തന്നെ നവീൻ തീരുമാനിക്കുന്നുണ്ട്. അവരെപ്പറ്റി നല്ല രീതിയിൽ നവീൻ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ വർഷങ്ങളായിട്ട് പ്രണയത്തിലാണെന്നും അതുവരെ ഉണ്ടായ സംഭവവികാസങ്ങളെല്ലാം തന്നെ നവീൻ അറിയുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ നവീൻ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും അധികം സ്നേഹിച്ചിട്ട് ഇവർ എനിക്ക് വേണ്ടിയാണോ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയത്? ഒരിക്കലും ഒന്നിക്കാൻ കഴിയുകയില്ല എന്ന് അവർ തീരുമാനിച്ചത് അതുകൊണ്ടാണോ? എന്നോടുള്ള കടമ ഓർത്തിട്ടാണോ രണ്ടുപേരും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നൊക്കെ നവീൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി ഇത്രയധികം ത്യാഗം സഹിക്കുന്ന എൻ്റെ ഈ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? പാവം വളരെയധികം വിഷമിക്കുന്നുണ്ട് രണ്ടുപേരും. എൻ്റെ മനസ്സിൽ ഇന്നോ ഇന്നലെയോ ഇടം പിടിച്ച ആളാണ് നന്ദു. എന്നാൽ വർഷങ്ങളായി നന്ദുവിനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ് അനി. പരസ്പരം സ്നേഹിക്കുന്ന രണ്ടുപേരെ തമ്മിൽ പിരിച്ചിട്ട് എനിക്ക് എൻ്റെ ജീവിതം പടുത്തുയർത്തണ്ട. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ സർപ്രൈസ് തന്നെ ഞാൻ കൊടുക്കും എന്നിങ്ങനെ നവീൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ നവീൻ്റെയും നന്ദുവിൻ്റെയും വിവാഹ ദിവസം വന്നെത്തി. നവീൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് നവീൻ ആരോടും പുറത്തു പോലും കാണിക്കുന്നില്ല. നന്ദുവിനെയും അനിയും തമ്മിൽ ഒന്നിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് നവീൻ നടക്കുന്നത്. എന്നാൽ അതാർക്കോട്ടും മനസ്സിലാവുന്നില്ല. എന്തിന് നവീനും അനിക്കും നന്ദുവിനും പോലും ഈ കാര്യം മനസ്സിലാകുന്നില്ല. അങ്ങനെ അനന്തപുരിയിലുള്ളവരെല്ലാം തന്നെ ഒരു ഉത്സവം പോലെ ഈ വിവാഹം കൊണ്ടാടുകയാണ്. എല്ലാവരും തന്നെ അവിടെയുണ്ട്. എന്നാൽ നവീൻ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാൻ കഴിയാതെ എവിടോ മറഞ്ഞു നിൽക്കുകയായിരുന്നു അനി. നവീനാകട്ടെ അനിയെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ നവീൻ അനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എൻ്റെ നല്ലൊരു ഫ്രണ്ടല്ലേ, എന്നിട്ട് എൻ്റെ നല്ലൊരു നിമിഷത്തിൽ നിന്ന് പങ്കെടുക്കാതെ നീ ഇങ്ങനെ മാറി നിൽക്കുകയാണോ? എന്താ അനി ഇത്? അല്ല, ഇതെന്ത് ഡ്രസ്സാണ് നീ ഇട്ടേക്കുന്നേ? നീ ഇങ്ങ് വന്നേ, നിനക്ക് ഞാനൊരു ഡ്രസ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ടാൽ മതി എന്നും പറഞ്ഞ് അനിയുടെ കയ്യെ പിടിച്ച് നവീൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് നല്ല കല്യാണ ചെറുക്കനെ പോലെ തന്നെ ഒരുക്കുന്നുണ്ട്. അനി ചോദിക്കുന്നുണ്ട്, എന്താ നവീനെ കാണിക്കുന്നേ? നീ എന്തിനാ ഈ ഡ്രസ്സൊക്കെ എന്നെ ഇടിയിപ്പിക്കുന്നേ? നീ എൻ്റെ കൂട്ടുകാരനല്ലേ, അപ്പോൾ നീയും ഇച്ചിരി ടിപ്പ് ടോപ്പിൽ നിന്നാൽ മതി എന്നിങ്ങനെ നവീൻ അനിയോട് പറയുന്നുണ്ട്. അങ്ങനെ മുഹൂർത്ത സമയം അടുത്ത് വരുന്നുണ്ട്. നന്ദുവാണ് ആകെ സങ്കടത്തോടെ കണ്ണീരോടുകൂടി തന്നെ ഇടയ്ക്കിടയ്ക്ക് അനിയെ ഇങ്ങനെ പാളി നോക്കുന്നുണ്ട്. അനിക്ക് ഒന്നും വയ്യാത്ത, സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. തൻ്റെ ജീവന്റെ പാതി എന്ന് കരുതിയിരുന്നവളുടെ കഴുത്തിൽ മറ്റൊരാൾ താലി കെട്ടുന്നത് നോക്കി നിൽക്കേണ്ട അവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് അനി. അങ്ങനെ അമ്പലത്തിലെ പൂജാരി താലിയെടുത്ത് നവീന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ദാ മോനെ കെട്ട് എന്നൊക്കെ പറഞ്ഞ് മന്ത്രവും ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. എന്നാൽ നവീന് ഈ സമയത്ത് പിന്നോട്ട് മാറി നിന്ന് ആ താലി അനിയുടെ കയ്യിൽ കൊടുത്തിട്ട് കെട്ടടാ നിന്റെ പെണ്ണിന്റെ കഴുത്തിൽ താലി എന്നിങ്ങനെ പറയുന്നുണ്ട്. അനി ആകെ ഞെട്ടിത്തെറിച്ച് നവീനോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നവീനെ ഇതൊക്കെ? എനിക്കറിയാടാ നിങ്ങളെ തമ്മിൽ വർഷങ്ങളായിട്ട് പ്രേമത്തിലാണെന്നും നിങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടുകാർ നിങ്ങളെ തമ്മിൽ ഒന്നിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള വിവരം എല്ലാം ഞാൻ അറിഞ്ഞു. പക്ഷേ അതറിയാൻ ഞാൻ ഇച്ചിരി താമസിച്ചു പോയി. അപ്പോൾ ഞാൻ ചിന്തിച്ചു ഇനി നിങ്ങളെ രണ്ടുപേരെ ഒന്നിപ്പിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണെന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നേരം നിങ്ങളോട് പോലും ഞാനിത് പറയാതിരുന്നത്. നീ ഇനി ധൈര്യമായിട്ട് നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ട്. ഈ കാഴ്ചയെല്ലാം കണ്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ജാനകിയാണേൽ അന്തം വിട്ടു പോകുന്നുണ്ട്. അതുപോലെ ഗോവിന്ദനും കനകയും ഒന്നും പറയാനോ ചെയ്യാനോ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. സ്വന്തം മകളുടെ കല്യാണം മുടങ്ങിപ്പോകുന്ന രീതിയാണ് അവരത് കണ്ടുകൊണ്ട് നിന്നത്. നവീൻ എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുകയാണ്, എനിക്ക് നന്നായിട്ടറിയാം ഇവർ തമ്മിൽ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. എപ്പോഴും സ്നേഹിക്കുന്നവർ തമ്മിൽ വേണം ഒന്നിക്കാനായിട്ട്. അനിയുടെ ജീവിതത്തിൽ അനാമിക എന്ന് പറയുന്ന ഒരു പെണ്ണ് വന്ന് അവൻ ഒരുപാട് ബുദ്ധിമുട്ടിയത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ. ഇനിയും അതേപോലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ട് വെച്ച് കല്യാണം കഴിച്ച് അവൻ്റെ ജീവിതം ഇനിയും അവതാളത്തിലാക്കണോ? അതിലും ഭേദം അവൻ സ്നേഹിക്കുന്ന അവൻ്റെ പെണ്ണിനെ അവന് കൊടുക്കുന്നത് തന്നെയല്ലേ നല്ലത്. എനിക്കറിയാം നന്ദു വിവാഹത്തിന് സമ്മതിക്കാൻ തന്നെ കാരണം അവളുടെ അച്ഛനും അമ്മയും അവളെ ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി തന്നെ അനിയ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടട്ടെ എന്നിങ്ങനെ നവീൻ പറയുകയാണ്. അനിയപ്പോൾ മുത്തശ്ശനെ നോക്കുന്നുണ്ട്. എന്നാൽ മുത്തശ്ശൻ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി കണ്ണുകൊണ്ട് അവനോട് കെട്ടിക്കോളാൻ ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇത് കണ്ട സന്തോഷത്തിൽ അനി നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് ജാനകി ആകെ പകച്ചു നിൽക്കുകയാണ്. നവീൻ്റെ അമ്മയ്ക്കാണ് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നുണ്ട്. തനിക്ക് ഒത്തിരി തൻ്റെടിയായിട്ടുള്ള പെൺപിള്ളേരെ ഇഷ്ടമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ നവീനെ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവർ ഒത്തിരി ശ്രമിച്ചതായിരുന്നു. അത് നടന്നില്ല. എന്നാൽ തൻ്റെ ആഗ്രഹം പോലെ ഈ വിവാഹം മാറിപ്പോയതിൽ ആ നവീൻ്റെ അമ്മ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ നവീനും നന്ദുവിനും വേണ്ടി ഒരുക്കിയ പന്തലിൽ അനി നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുകയാണ്. അങ്ങനെ ദൈവ തീരുമാനം പോലെ ഒരുപാട് സ്നേഹിച്ച രണ്ട് പേർ തമ്മിലുള്ള വിവാഹം അന്നവിടെ നടന്നു.